കണ്ണൂരിൽ ഭീതി പരത്തിയ തെരുവ് നായകളെ പിടികൂടുന്നതിനുള്ള ശ്രമം ശക്തമാക്കി. പരിശീലനം നേടിയ വിദഗ്ധരുടെ സഹായത്തോടെയാണ് തെരുവ് നായകളെ പിടികൂടുന്നത്. പിടികൂടുന്ന തെരുവ് നായകളെ പടിയൂരിലെ ABC കേന്ദ്രത്തിൽ എത്തിക്കും.
അന്നൊരു ബസ് സ്റ്റാൻഡിൽ ഇങ്ങോട്ട് വരികയായിരുന്നു. ആ ബാങ്കിന്റെ അടുത്ത് അത് ടേണിങ് തീരെ ആദ്യം കുറേ നായി കൂട്ടമായിട്ട് പോകാണ്ട് അവരൊന്നും ആക്രമിച്ചിട്ടില്ല. പെട്ടെന്ന് വേറൊരു നായി വന്നിട്ട് ഒരൊറ്റ കടിയാണ്. ഇപ്പൊ ഇന്നിവിടെ തന്നെ ഒരു 10-30 ആൾക്കാർ നായ കടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ജനങ്ങൾക്ക് ജീവിക്കണ്ടേ?
അല്ല, നമ്മള് ബാങ്കിന്റെ കോമ്പൗണ്ടിൽ കൂടെ നടന്നു വരുമ്പോ ബാക്കിൽ നിന്ന് നായ കടിക്കുകയായിരുന്നു. നമ്മളെ കണ്ടിട്ടില്ല. പിന്നീട് മനസ്സിലായത് കുറച്ച് മുന്നേ എന്നെ ക്രോസ് ചെയ്ത് പോയൊരു പെൺകുട്ടീനെ കടിച്ചതിന് ശേഷമാണ്.
അതേസമയം തെരുവ് നായ ശല്യം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ കോർപ്പറേഷനിൽ നടന്ന കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. യോഗം ബഹിഷ്കരിച്ച കൗൺസിലർമാർ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പ്രകടനം നടത്തി. ഇന്നലെയും ഇന്നുമായി ജില്ലയിൽ 70 പേർക്കാണ് തെരുവ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇവർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഭൂരിഭാഗം പേർക്കും കാലിനാണ് കടിയേറ്റത്.
തെരുവുനായ ശല്യം ഉൾപ്പെടെയുള്ള അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കാലികൾ, ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നവും പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. പക്ഷെ കണ്ണൂർ കോർപ്പറേഷൻ അധികൃതർ